നമസ്കാരം. ep jayarajanന്റെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്തു നിന്നുള്ള രാജി സിപിഎം അംഗീകരിച്ചു. രാജി തീരുമാനം ഇന്ന് ചേർന്ന സിപിഎം സംസ്ഥാന സമിതി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഇ.പിക്കെതിരായ നടപടി പ്രഖ്യാപിക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. കേന്ദ്ര കമ്മിറ്റി തീരുമാനം തിരിച്ചറിഞ്ഞാണ് ഇ.പി. രാജി നൽകിയത്. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം കൂടിക്കാഴ്ച ഇ.പി. സ്ഥിരീകരിച്ചതും സിപിഎമ്മിന്റെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതാണ് കൺവീനർ സ്ഥാനം നഷ്ടമാകുന്നതിലേക്ക് നയിച്ചത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ.പിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. തുടർന്ന് ഇ.പി. സന്നദ്ധത നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് രാജിയും നൽകി. രാജി സ്വീകരിച്ചോ അതോ നടപടിയായി മാറ്റാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നോ എന്നതിൽ പാർട്ടിയുടെ വിശദീകരണം വരുമ്പോഴേ വ്യക്തത വരൂ. എന്നാൽ രാജി നൽകിയിരുന്നുവെന്ന് ഇ.പിയുടെ വിശ്വസ്തൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിപിഎം നേതൃത്വം എങ്ങനെ വിശദീകരിച്ചാലും അതിനെ ഇ.പി. എതിർക്കില്ല. സെക്രട്ടേറിയറ്റിൽ വിമർശനം അതിരൂക്ഷമാണെന്ന് തിരിച്ചറിഞ്ഞ ഇ.പി. ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ നിൽക്കാതെ കണ്ണൂരിലേക്ക് മടങ്ങി. പിന്നാലെ രാജിയിൽ സ്ഥിരീകരണവും എത്തി. ഇ.പിക്ക് പകരക്കാരനായി എ.കെ. ബാലനെ കൊണ്ടുവരാനായിരുന്നു പിണറായിയുടെ താൽപര്യം. എന്നാൽ കോഴിക്കോട് നിന്നുള്ള ടി.പി. രാമകൃഷ്ണനെ ഇറക്കി അതിനെ ഗോവിന്ദൻ വെട്ടുകയായിരുന്നു. ഇതിനോടൊപ്പം പാലക്കാട്ടെ പിണറായിയുടെ വിശ്വസ്തൻ പി.കെ. ശശിയെയും ഗോവിന്ദൻ വെട്ടിനിരത്തി. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ep jayarajan നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. ബിജെപി പ്രവേശനത്തിൽ ഇ.പിയുമായി 3 വട്ടം ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച പുറത്തറിഞ്ഞത്. പ്രകാശ് ജാവ്ദേക്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ച ആയിരുന്നെന്നും അതിനാലാണ് പാർട്ടിയെ അറിയിക്കാതിരുന്നതെന്നുമായിരുന്നു ഈ വിഷയത്തിൽ ഇ.പിയുടെ വിശദീകരണം. എന്നാൽ ലോക്സഭയിലെ തിരിച്ചടിക്ക് ഇത് കാരണമായെന്നാണ് സിപിഎം വിലയിരുത്തൽ. ബ്രാഞ്ച് സമ്മേളനം തുടങ്ങും മുമ്പേ നടപടിയും വന്നിരുന്നു. ഇതോടെ ഇ.പിയെ ഉയർത്തി ലോക്സഭാ തോൽവിയെ ഗോവിന്ദൻ ന്യായീകരിക്കും. പാർട്ടി സമ്മേളനത്തിൽ സംഘടനയിൽ കരുത്തുകാട്ടുകയാണ് ലക്ഷ്യം. ഇന്ന് കണ്ണൂരിൽ ചില പരിപാടികളുണ്ടെന്നും അതിൽ പങ്കെടുക്കുന്നതിനാണ് സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിച്ചതെന്നുമായിരുന്നു ഇ.പിയുടെ പ്രതികരണം. പാർട്ടി നടപടിക്കാര്യം ആദ്യം നിഷേധിക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയുടെ അച്ചടക്ക നടപടിയെക്കുറിച്ച് പാർട്ടിയോ ഇ.പിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടായിരുന്നു ഇ.പി. പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ബിജെപി പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറിനെ ദല്ലാൽ നന്ദകുമാറിനൊപ്പം തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ സന്ദർശിച്ചെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇത് സിപിഎമ്മിന് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇ.പി. കണ്ണൂരിലേക്ക് മടങ്ങിയതെന്നും സംസ്ഥാന സമിതി യോഗം ബഹിഷ്കരിച്ചതെന്നും സൂചനയുണ്ട്. എന്നാൽ രാജി നൽകിയാണ് മടക്കമെന്നാണ് മറുനാടന് കിട്ടിയ സ്ഥിരീകരണം. ബിജെപിയിലേക്ക് വരാൻ ചർച്ച നടത്തിയ മുതിർന്ന സിപിഎം നേതാവ് എൽഡിഎഫ് കൺവീനറായ ഇ.പി. ജയരാജനാണെന്ന് ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തലോടെയാണ് വിവാദം തുടങ്ങിയത്. ബിജെപി പ്രവേശനത്തിൽ 90% ചർച്ചകൾ ഇ.പി. പൂർത്തിയാക്കിയിരുന്നെന്നും എന്നാൽ എന്തുകൊണ്ടാണ് പിന്മാറിയതെന്ന് വെളിപ്പെടുത്തേണ്ടത് അദ്ദേഹം തന്നെയാണെന്നുമായിരുന്നു ശോഭയുടെ പ്രതികരണം.